നമ്മൾ ഈ എപ്പിസോഡിൽ പറയുന്നത് ഇൻസുലിനെ പറ്റിയാണ്. അപ്പോൾ ഇൻസുലിൻ ഉണ്ടാക്കുന്നത് പാൻക്രിയാസ് എന്ന ഗ്രന്ഥിയാണ്. അതിലെ ബീറ്റാ കോശങ്ങളാണ് ഇൻസുലിൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇൻസുലിൻ എങ്ങനെയാണ് ആക്ട് ചെയ്യുക എന്ന് പറയുകയാണെങ്കിൽ, അത് നമ്മളുടെ ശരീരത്തിൽ ഗ്ലൂക്കോസ് വരുമ്പോൾ, അതായത് നമ്മളുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ അത് ഗ്ലൂക്കോസ് കണികകളാവുന്നു. അപ്പോൾ അത് നമ്മളുടെ പാൻക്രിയാസ് സെൻസ് ചെയ്യുന്നു. അങ്ങനെ ഇൻസുലിൻ സെക്രീഷൻ ഉണ്ടാവുന്നു. ഈ ഇൻസുലിൻ ഉണ്ടെങ്കിലേ നമ്മളുടെ ഗ്ലൂക്കോസ് കണികകൾ കോശങ്ങളിലേക്ക് കയറിയിട്ട് നമ്മുടെ ശരീരത്തിൽ ഊർജ്ജം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇൻസുലിൻ ഇല്ലെങ്കിൽ നമ്മളുടെ കോശങ്ങളിലേക്ക് ഗ്ലൂക്കോസ് കയറുകയില്ല, ഊർജ്ജവും ഉണ്ടാവില്ല. അപ്പോൾ അതാണ് ഇൻസുലിൻ്റെ ഇമ്പോർട്ടൻസ്. അപ്പോൾ രണ്ട് തരത്തിലാണ് നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ വരുന്നത്. 24 മണിക്കൂറും ഒരു പ്രത്യേക അളവിൽ ഇൻസുലിൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട് നമ്മുടെ പാൻക്രിയാസ്. അതിനെ നമ്മൾ ബേസൽ ഇൻസുലിൻ ലെവൽസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ബേസൽ ഇൻസുലിൻ ലെവലാണ് നമ്മൾ രാത്രി മുഴുവനുള്ള ഷുഗറും ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിലുള്ള ഷുഗറും കൺട്രോൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതനുസരിച്ച് നമ്മളുടെ ശരീരത്തിലെ ഗ്ലൂക്കോസ് അനുസരിച്ച് പാൻക്രിയാസ് എക്സ്ട്രാ ഇൻസുലിൻ ഉണ്ടാക്കും. അതിനെയാണ് ബോളസ് ഇൻസുലിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇൻസുലിൻ്റെ തരങ്ങളും അങ്ങനെയാണ്. നമുക്ക് കുറേ ബേസൽ ഇൻസുലിൻസ് ഉണ്ട്, അതായത് ലോങ് ആക്ടിങ് ഇൻസുലിൻസ് ഉണ്ട്. അതായത് അവയാണ് നമ്മുടെ ശരീരത്തിലെ രാത്രിയിലുള്ള ഷുഗറും ഭക്ഷണത്തിൻ്റെ ഇടയ്ക്കുള്ള ഷുഗറും നിയന്ത്രിക്കുന്നത്. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ഷുഗർ സ്പൈക്ക് വരും, അത് നിയന്ത്രിക്കാനായിട്ട് ബോളസ് അല്ലെങ്കിൽ ഷോർട്ട് ആക്ടിങ് ഇൻസുലിൻസും ഉണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് ലോങ് ആക്ടിങ് ഇൻസുലിൻസ്? എല്ലാവരും കേട്ട് കാണും. ഒരു ഡെഗ്ലൂഡെക് ഇൻസുലിൻ ഉണ്ട്, പിന്നെ ഒരു ഗ്ലാർജിൻ ഇൻസുലിൻ ഉണ്ട്. അതിന് പല ബ്രാൻഡ് നെയിംസ് ഉണ്ട്. ബ്രാൻഡ് നെയിംസ് ആയിരിക്കും ആൾക്കാർക്ക് കൂടുതൽ സുപരിചിതം. പിന്നെ ഷോർട്ട് ആക്ടിങ് ഇൻസുലിൻസ് ഉണ്ട്, അതായത് നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ ഉള്ള ഷുഗർ കൺട്രോൾ ചെയ്യാനുള്ള ഇൻസുലിൻസ്. അത് തീരെ വില കുറഞ്ഞതുമുണ്ട്, വില കൂടിയതുമുണ്ട്. അപ്പോൾ അതിൻ്റെ എക്സാമ്പിൾസ് ആണ് regular insulin, aspart insulin, lispro insulin, glulisine insulins എന്നിവയെല്ലാം. പിന്നെ ഇവയൊക്കെ പല പ്രപ്പോർഷൻസിൽ മിക്സ് ചെയ്ത് വെച്ച ഇൻസുലിൻസ് ഉണ്ട്. അതാണ് കൂടുതൽ ആൾക്കാരും ഉപയോഗിക്കുന്നത്. അതായത് പ്രീമിക്സ്ഡ് ഇൻസുലിൻ, അതായത് മിക്സ്റ്റാർഡ്, ഹ്യൂമൻസുലിൻ 30-70, 25-75, 50-50 എന്നുള്ളതൊക്കെയാണ് പ്രീമിക്സ്ഡ് ഇൻസുലിൻസ്. അതൊക്കെ ഈ ലോങ് ആക്ടിങ് ഇൻസുലിനും ഷോർട്ട് ആക്ടിങ് ഇൻസുലിൻസും പല പല റേഷ്യോയിൽ മിക്സ് ചെയ്തിരിക്കുന്നവയാണ്. പക്ഷേ ഇതൊക്കെ യൂസ് ചെയ്യുമ്പോൾ അത്യാവശ്യം, ഈ പ്രീമിക്സ്ഡ് ഇൻസുലിൻ യൂസ് ചെയ്യുമ്പോൾ അത്യാവശ്യം ഫ്ലക്ച്വേഷനും ഷുഗർ കുറഞ്ഞു പോകുന്ന അവസ്ഥയും പേഷ്യൻറ്റിന് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഏറ്റവും നല്ല റെജിമെൻ എന്ന് പറയുകയാണെങ്കിൽ നമ്മളൊരു ബേസൽ ഇൻസുലിനും ഭക്ഷണം കഴിക്കുന്നതനുസരിച്ച് ബോളസ് ഇൻസുലിൻസും എടുക്കുന്നതാണ്. അപ്പോൾ ഇനി ഇൻസുലിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുകയാണെങ്കിൽ ഇത് ആക്ച്വലി ഒരു ഗ്രോത്ത് ഫാക്ടറാണ്. അപ്പോൾ പ്രശ്നങ്ങളെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ചെറിയൊരു വെയിറ്റ് ഗെയിൻ ഇൻസുലിൻ മൂലം നമുക്ക് വരാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഇൻസുലിൻ എടുക്കുന്നവർക്ക് സ്ഥിരമായിട്ട് വരുന്ന ഒരു പ്രശ്നമാണ് ഷുഗർ ഇടയ്ക്കിടയ്ക്ക് കുറഞ്ഞു പോകുക എന്നുള്ളത്, അതായത് ഹൈപ്പോഗ്ലൈസീമിയ. അപ്പോൾ ഹൈപ്പോഗ്ലൈസീമിയ എന്താണെന്ന് നമുക്കറിയണം. നമ്മളുടെ ബ്ലഡ് ഷുഗർ 70-ൽ താഴെ പോകുന്നതിനെയാണ് നമ്മൾ ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറയുന്നത്. അപ്പോൾ ആ ലെവലിലേക്ക് പോകുമ്പോൾ നമുക്ക് പല ലക്ഷണങ്ങളും ഉണ്ടാവും. അതായത് നമ്മൾക്കൊരു പരവേശം പോലെ തോന്നും, ഉറക്കം വരാം, നമ്മുടെ മൂഡ് ഫ്ലക്ച്വേഷൻ അല്ലെങ്കിൽ ദേഷ്യം വരാൻ സാധ്യതയുണ്ട്, തല കറങ്ങാം, എപ്പോഴും എപ്പോഴും കോട്ടുവായിടാം, അങ്ങനെ പല ലക്ഷണങ്ങളും വരാം. അപ്പം ഒരുപാട് ഷുഗർ കുറഞ്ഞു പോവുകയാണെങ്കിൽ ആൾ ബോധം കെട്ട് പോകാനും കോമയിലാവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം തന്നെ ഒരു ഗ്ലൂക്കോമീറ്റർ നോക്കിയിട്ട് ഷുഗർ നോക്കുക. 70-ൽ താഴെയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 3 ടീസ്പൂൺ ഗ്ലൂക്കോൺ ഡി വെള്ളത്തിലിട്ടിട്ട് കുടിക്കുക. എന്നിട്ടൊരു 15 മിനിറ്റ് കഴിയുമ്പോൾ പിന്നെയും ഷുഗർ നോക്കണം. വീണ്ടും 70-ൽ താഴെയാണെങ്കിൽ നമ്മൾ വീണ്ടും ഈ ഗ്ലൂക്കോൺ ഡി വെള്ളത്തിലിട്ടിട്ട് കുടിക്കുക. രണ്ടാമത് നോക്കുമ്പോൾ 70-നും 120-നും ഇടയ്ക്കാണെങ്കിൽ എന്തെങ്കിലും ഒരു പാലോ ബ്രെഡോ എന്തെങ്കിലും കഴിക്കുക. രണ്ടാമത് നോക്കുമ്പോൾ 120-ന് മേലിലുണ്ടെങ്കിൽ പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഷുഗർ കുറഞ്ഞു പോയെന്ന് പറഞ്ഞ് ഇൻസുലിൻ എടുക്കാതിരിക്കരുത്. എഴുതിയിരിക്കുന്ന ഇൻസുലിൻ ചെറിയ അളവിലാണെങ്കിലും നമ്മൾ എന്തായാലും എടുത്തിരിക്കണം. അപ്പോൾ ഇൻസുലിൻ്റെ സൈഡ് എഫക്റ്റ് എന്തോന്ന് ചോദിച്ചാൽ ഈ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. പക്ഷെ നമ്മൾ ശരിയായ അളവിൽ എടുക്കുകയാണ്, ശരിയായ അളവിൽ ഭക്ഷണം കഴിക്കുകയാണ്, സമയത്ത് ഭക്ഷണം കഴിക്കുകയാണ്, ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഹൈപ്പോഗ്ലൈസീമിയ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. മാത്രമല്ല ഫ്രീക്വൻ്റ് ആയിട്ട് ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യുന്നവർക്കും ഹൈപ്പോഗ്ലൈസീമിയ വരാൻ സാധ്യത കുറവാണ്. ഇനി വല്ലാതെ ഇത് ചെക്ക് ചെയ്തിട്ടും ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടെങ്കിൽ നമുക്ക് പല പല ഡിവൈസസും ഉണ്ട്. അതായത് കണ്ടിന്യൂസ് ഗ്ലൂക്കോമീറ്റർ എന്ന് പറയുന്ന ഡിവൈസസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഓരോ 5 മിനിറ്റിലും നമ്മുടെ ഷുഗർ നോക്കി നമ്മൾക്ക് ഷുഗർ ഡൗൺ ട്രെൻഡിങ് ആണെങ്കിൽ അലാം വരെ തരുന്ന ഡിവൈസസ് നമുക്കുണ്ട്. അതെല്ലാം യൂട്ടിലൈസ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ടും ചെയ്തിട്ടും ഹൈപ്പോഗ്ലൈസീമിയ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻസുലിൻ എടുക്കാൻ ഒരു പമ്പ് ഡെലിവറി സിസ്റ്റത്തിൻ്റെ സഹായം തേടാവുന്നതാണ്. അപ്പോൾ അതാണ് ആർട്ടിഫിഷ്യൽ പാൻക്രിയാസ്. അതിനെപ്പറ്റി നമ്മൾ ഓൾറെഡി സംസാരിച്ചതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഇൻസുലിൻസ്, അതിൻ്റെ സൈഡ് ഇഫക്ട്സ്. പിന്നെ അത് എടുക്കുന്ന സൈറ്റ്സ് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ സൈറ്റ്സ് ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കൈയിൻ്റെ പുറം ഭാഗത്ത് എടുക്കാം, തുടയുടെ പുറം ഭാഗത്തെടുക്കാം, പൊക്കിളിന് ചുറ്റും ഒരു പ്രത്യേക റേഡിയസ് വിട്ടിട്ട് നമ്മൾക്ക് എടുക്കാവുന്നതാണ്. ഇതൊക്കെയാണ് സൈറ്റ്സ്. പിന്നെ എന്നും ഒരേ സ്ഥലത്ത് നമ്മൾ ഇൻസുലിൻ കുത്താതിരിക്കാൻ ശ്രമിക്കുക. അതായത് ഒരു പ്രാവശ്യം ഇൻസുലിൻ കുത്തി കഴിഞ്ഞാൽ 1 ഇഞ്ച് താഴെ അടുത്ത ഡോസ് കുത്താൻ പാടുള്ളൂ. പിന്നെ ഓരോ സൈറ്റും നമ്മൾ മാറി മാറി കുത്തേണ്ടതാണ്. എപ്പോഴും ഒരേ സ്ഥലത്ത് കുത്തിക്കൊണ്ടിരുന്നാൽ അതിൽ ചെറിയ ചെറിയ മുഴകൾ വരാൻ സാധ്യതയുണ്ട്. അതിനെ ലിപ്പോ ഹൈപ്പർട്രോഫി എന്ന് പറയും. അപ്പം നമ്മൾ കുത്തുമ്പോൾ എപ്പോഴും ജസ്റ്റ് കൈ വെച്ചൊന്ന് തപ്പി നോക്കുക. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും മുഴയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു മാസത്തേക്ക് ആ സൈറ്റ് വിടുക. പിന്നെ നമ്മൾ ഓൾറെഡി ഹൈപ്പോഗ്ലൈസീമിയനെ പറ്റി പറഞ്ഞു. പിന്നെ അടുത്തതാണ് സ്റ്റോറേജ് എന്ന് പറയുന്നത്. അപ്പോൾ പെന്നൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്ന കാട്രിഡ്ജ് ആണെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ അങ്ങനെ വെക്കേണ്ട കാര്യമില്ല. 24 ഡിഗ്രിയിൽ കൂടുതൽ എക്സ്പോഷർ അതിൽ വരരുത്. എക്സ്ട്രാ കാട്രിഡ്ജസ് ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ എവേ ഫ്രം ഫ്രീസർ സ്റ്റോർ ചെയ്യുക. സിറിഞ്ച് ഉപയോഗിക്കുന്ന ഇൻസുലിൻ എന്തായാലും ഫ്രിഡ്ജിൻ്റെ ഡോറിൽ തന്നെ സ്റ്റോർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ജനറൽ ആയിട്ടുള്ള കാര്യം. പിന്നെ മറ്റൊരു കാര്യമാണ് ഈ സിറിഞ്ച് അല്ലെങ്കിൽ സൂചി മാറ്റുന്ന കാര്യം. അപ്പോൾ ചില ആൾക്കാരൊക്കെ സൂചി ഒടിയുന്ന വരെ അത് എടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. സൂചിയുടെ മൂർച്ച കുറയും തോറും നമ്മൾക്ക് വേദന എടുത്തുകൊണ്ടിരിക്കും നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ഒരു 3 പ്രാവശ്യം എടുത്തിട്ട് അത് ഡിസ്പോസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇൻസുലിനെ പറ്റി ചുരുക്കം പറയാനുള്ളത്.